അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങിയ മനുഷ്യരുടെ കഥകളൊക്കെ നമ്മളിങ്ങനെ വായിച്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈശോയെ ഉദരത്തിൽ വഹിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ സന്ദർശിച്ച എലിസബത്തിൻ്റെ അനുഭവമാണ്. ഒരു തീ പിടിച്ച് കയറുന്നൊരു അനുഭവമായത്. ഒരു എന്താ പറയുക, ഒരു കുളിർകാറ്റിൽ മുങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു കുളിർമഴയിൽ മുങ്ങി നിൽക്കുന്ന ഒരു അനുഭവമൊക്കെ. അല്ല, ഹൈ റേഞ്ചിൽ പോയി എന്തൊരു തണുപ്പാണെന്നറിയാം. ഇവിടെ തന്നെ തണുപ്പാണ്. ഹൈ റേഞ്ചിലൊക്കെ മൈനസ് ടു മൈനസ് ത്രീ ഒക്കെ ആണെന്നാണ് പറയാൻ കേട്ടെ. എന്തൊരു തണുപ്പ്, എന്തൊരു നമുക്ക് നമ്മുടെ എല്ലാ ക്ഷീണവും മാറും, എല്ലാ ക്ഷീണവും മാറും. പട്ടുമലപ്പള്ളി വെച്ചായിരുന്നു ഇന്നലെ പട്ടം കൊടുത്തത്. എല്ലാ ക്ഷീണവും മാറും. ദൈവങ്ങളെ, ഒരു ദൈവാനുഭവത്തിന് നമ്മുടെ എല്ലാ ക്ഷീണവും മാറ്റാൻ പറ്റും. ഒരു ദൈവാനുഭവത്തിന് നമ്മുടെ എല്ലാ സങ്കടങ്ങളും എടുത്ത് മാറ്റാൻ പറ്റും. ഒരു ദൈവാനുഭവത്തിന് നമ്മളെ ഒരു പുതിയ ബലത്തിലേക്കൊക്കെ നയിക്കാൻ പറ്റും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ഈ ദൈവാനുഭവത്തിന് പേരാ ക്രിസ്മസ്. ക്രിസ്തു എൻ്റെ ഹൃദയം, നമ്മൾ എന്തോ സംഭവിക്കുന്നുണ്ടല്ലോ എൻ്റെ ഉള്ളിൽ, എൻ്റെ ഉള്ളിൽ എന്തോ സംഭവിക്കുന്നുണ്ടല്ലോ, എൻ്റെ മനസ്സിന് എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ, എൻ്റെ ചിന്തയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ശുശ്രൂഷ കഴിഞ്ഞ്, ഈ കുർബാന കഴിഞ്ഞ്, ഇന്നത്തെ ശുശ്രൂഷകൾ കഴിഞ്ഞ് നിങ്ങൾ മടങ്ങിപ്പോകുമ്പോൾ something has happened in my life. Something. നമുക്കറിയാം, ചിലപ്പോഴൊക്കെ നമ്മൾ ഭാരപ്പെട്ടിങ്ങ് വരും. കുറച്ച് കഴിയുമ്പോഴത്തേന് മെഴുകുരുകുന്നത് പോലെ ഉരുകി, അല്ലെങ്കിൽ I ice ഉരുകുന്നത് പോലെ ഉരുകി അതങ്ങോട്ട് മാറിയിട്ട് ഒരു വല്ലാത്തൊരു പ്രത്യാശയാണ്. ജീവിത സാഹചര്യം ഒന്നും മാറിയിട്ടില്ല, നമ്മുടെ ഹൃദയത്തിൽ എന്തോ സംഭവിച്ചിരിക്കുക, നമ്മുടെ ചിന്തയിൽ എന്തോ സംഭവിച്ചിരിക്കുക. നോക്കിയേ, എലീശ പുണ്യവതി വല്ലാതെ ഇരുണ്ടിരുന്നൊരു മകള്, വല്ലാത്ത ദുഃഖത്തിലിരുന്ന ഒരാള്, സങ്കടത്തിലിരുന്ന ഒരാള്, മാതാവ് വന്ന് സന്ദർശിച്ചു കഴിഞ്ഞ് പരിശുദ്ധാത്മാവ് നിറഞ്ഞു അവള്. അവള് ഉദരത്തിലെ ശിശു കുതിച്ചു ചാടി എന്നൊക്കെ തിരുവചനത്തെ നമ്മൾ വായിക്കുക. ഇതാ കുഞ്ഞ് ജനിച്ച് കുഞ്ഞിന് പേരിടുന്ന സമയമാണ്. അതേപോലെ ഒരിക്കലെങ്കിലും നിങ്ങൾ ദൈവത്തെ കണ്ടിട്ടുണ്ടെങ്കിൽ, ഒരിക്കലെങ്കിലും ഒരു ദൈവാനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരിക്കലും നമുക്ക് ദൈവത്തെ മറക്കാനാവില്ല.
എന്ത് വേണേ സംഭവിക്കോട്ടെ, എന്ത് ദുരന്തം വേണേലും വന്നോട്ടെ, എന്നാലും ദൈവമെന്ന വാക്ക് കൂടാതെ ഒരു വാക്യം പറയാൻ നമുക്ക് പറ്റത്തില്ല. എന്തു പറഞ്ഞാൽ ദുരന്തത്തിന്റെ അങ്ങേ അറ്റത്ത് കിടക്കുമ്പോഴേ എൻ്റെ ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാനായിട്ട് നിന്നെ പ്രചോദിപ്പിക്കുന്ന ഒരു ദൈവാനുഭവമുണ്ട് പൈതലേ.
ദൈവമേ,
അതൊരു വിളിയല്ല, അത് ദൈവത്തിന്റെ ഒരു പിടുത്തമാണ്.
യേശുവേ,
ദൈവം നമ്മളെ മുറുക്കെ പിടിക്കുന്ന ഒരു അനുഭവമുണ്ട് മക്കളെ.
ദൈവമേ,
ഓരോ തവണയും ദൈവമേ എന്ന് വിളിക്കുമ്പോ, എൻ്റെ കർത്താവേ എന്ന് വിളിക്കുമ്പോ, എൻ്റെ ദൈവം എന്നെ മുറുക്കെ പിടിക്കുന്ന ഒരു അനുഭവമാണെന്ന്.
യേശുവേ,
ഇതുമായിക്കൊള്ള മരണക്കിടക്കലൊക്കെ രോഗക്കിടക്കലായിരിക്കാം. നമ്മൾ ഓരോ സാക്ഷ്യങ്ങളുമൊക്കെ മക്കൾ പറയുമ്പോൾ നമ്മൾ കേട്ടിട്ടില്ലേ? ഓരോ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഇതാ തിരുവചനത്തിൽ യോഹന്നാന് പേരിടുന്ന കാര്യം, മകൻ കൊച്ചിന് പേരിടണം. സക്രിയ എന്ന പേര് ഇടേണ്ടത് സത്യത്തിൽ, കാരണം പാരമ്പര്യമനുസരിച്ച് സക്രിയ എന്നുള്ളൊരു പേരാ. എലീശ പുണ്യവതി പറഞ്ഞു വേണ്ട, യോഹന്നാൻ എന്ന് പേരിട്ടേക്ക്, യോഹന്നാൻ എന്ന് പേരിട്ടേക്ക്. ദൈവങ്ങളൊരു ദൈവാനുഭവം ജീവിതത്തിലേക്ക് കിട്ടിക്കഴിയുമ്പോ, ഒരു ദൈവാനുഭവം ജീവിതത്തിലേക്ക് കിട്ടിക്കഴിയുമ്പോ പിന്നെ സ്വർഗത്തെ നോക്കി കാര്യങ്ങൾ തീരുമാനിക്കുക, പിന്നെ ദൈവചിന്തയിലെ കാര്യങ്ങൾ തീരുമാനിക്കാൻ തുടങ്ങുക. ഇന്നലെ വരെ നടന്ന വഴികളല്ല, ഇന്നലെ വരെയുള്ള പാരമ്പര്യങ്ങളും മാമൂലുകളുമല്ല, ദൈവത്തിന്റെ ഒരു ഇഷ്ടത്തിലേക്ക്.
യേശുവേ, ദൈവമേ,
യോഹന്നാൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? ദൈവം കൃപ കാണിച്ചിരിക്കുന്നു, ദൈവം കരുണ കാണിച്ചിരിക്കുന്നു.
യേശുവേ,
ഈ മക്കളുണ്ടാകാത്ത കാലത്ത് ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോ ഇതല്ലാതെ മറ്റെന്തൊരു പേരാണ് തന്റെ കുഞ്ഞിന് ഈ അമ്മ ഇടാൻ പോകുന്നത്?
ദൈവമേ,
സക്രിയ എന്നൊക്കെ ഇട്ട നന്ദികേടായിരിക്കും, സക്രിയ എന്നൊക്കെ പേരിട്ട നന്ദികേടായിരിക്കും.
യേശുവേ,
ഈ ക്രിസ്മസ് കാലത്ത് കുറച്ച് മുമ്പ് ഒരു കൊച്ചു വന്നിട്ട് പോകുന്ന കണ്ടില്ലേ?
ദൈവമേ,
ആ മോൻ പറഞ്ഞ സാക്ഷ്യം നിങ്ങൾ കേട്ടായിരുന്നോ? ഇടിമിന്നലേറ്റ് കണ്ണിന്റെ കാഴ്ച പോയതാ. ഒരു ഇടിമിന്നൽ അവിടെ കിട കിടന്ന് ഓടുന്ന പാർട്ടീസായിരിക്കുന്നത് ഇവിടെ. അപ്പന്റെ തോളിൽ കിടന്ന കൊച്ചിന് ഇടിവെട്ടേറ്റെന്ന് അവൻ ഇന്ന് വന്ന അൾത്താരിൽ നിന്ന് കർത്താവിന് മഹത്വം കൊടുക്കുക. ദൈവമക്കളെ ഒന്ന് ആലോചിച്ചോ, ജീവിതത്തിന്റെ നൊമ്പരവും ജീവിതത്തിന്റെ വേദനകളും ജീവിതത്തിന്റെ സങ്കടങ്ങളുമൊക്കെ നിന്നെ ദൈവത്തിന്റെ സാക്ഷിയാക്കി മാറ്റുവാനായിട്ട് ദൈവം അനുവദിച്ചതാണിതെന്നൊക്കെ ഒന്ന് ഒന്ന് ധ്യാനിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ നിന്റെ ജീവിതം എത്ര മനോഹരമായിരിക്കും.
യേശുവേ, ദൈവമേ, യേശുവേ, ഹല്ലേലൂയ, ദൈവമേ,
എല്ലാത്തിനും ശപിക്കണ്ട മക്കളെ. തൻ്റെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കാന്നൊന്നും വരത്തില്ല. എന്താണ് എങ്ങനെയാണെന്നൊന്നും നിങ്ങളോട് ചോദിച്ചേക്കല്ല. പരിശുദ്ധാത്മാവ് പറഞ്ഞതൊരു വാക്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുക. തൻ്റെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ദൈവമറിയാതെ ദൈവം അനുവദിക്കാതെ ഒരു കാര്യം വരില്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്കറിയാം, നമ്മുടെ പ്രശാന്തച്ചൻ അത്ര മരിക്കാനുള്ള പ്രായമൊന്നും ആയിട്ടൊന്നുമില്ല. അങ്ങേ ദൈവശുശ്രൂഷയിൽ നിന്ന് ഭാഗ്യവാനെന്നൊക്കെ വേണമെങ്കിൽ പറയാമെന്ന് എനിക്ക് തോന്നുന്നത്. ദൈവശുശ്രൂഷയിലൊക്കെ ആയിരുന്നിട്ട് പതുക്കെ ഇങ്ങനെ കടന്നു പോവുക. വേദനകളൊന്നുമില്ല മക്കളെ, പരാതികളും പരിഭവങ്ങളുമില്ല. ശുശ്രൂഷയുടെ പ്രകാശത്തിൽ ഇങ്ങനെ സ്വർഗത്തിൻ്റെ പ്രകാശത്തിലേക്ക് അലിഞ്ഞു ചേരാനൊക്കെ പറ്റുന്ന ഭാഗ്യമാണ്.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവിതമൊക്കെ ഒരു ഭാഗ്യമായിട്ട് നമ്മളൊക്കെ നടക്കുന്ന വഴികളെ ദൈവം തൻ്റെ പ്രത്യേക സ്പെഷ്യൽ സ്പെഷ്യൽ പീപ്പിളിന് വേണ്ടി കർത്താവ് ഒരുക്കുന്ന വഴിയിലൂടെയാണ് നമ്മളിൽ പലരും.
ദൈവമേ.
Special people, I am a special child of God. എൻ്റെ ദൈവം ഞാനിന്ന് കടന്ന് ആ കൊച്ചിൻ്റെ കഥ കേട്ടില്ലേ? ഞാൻ കുറച്ച് മുമ്പ് വേറൊരു പെൺകുഞ്ഞിൻ്റെ കഥ പറഞ്ഞില്ലേ?
ദൈവമേ.
നമ്മളെ സ്പെഷ്യൽ, are you special? പിന്നെ നാല് നേരം ചാപ്പാട് പഠിച്ചോണൊക്കെ നീ എന്നാ സ്പെഷ്യലാ? Are you special? കർത്താവ് ചോദിക്കുന്ന ചോദ്യമാ. Are you special to God? How and why you are special to God?
യേശുവേ.
നീ ദൈവത്തിന്റെ പ്രത്യേകതകളുള്ളവനായിട്ട് എങ്ങനെയാ കൊച്ചേ മാറുന്നത്? നിന്റെ സഹനങ്ങളാണ് നിന്റെ ദൈവത്തിന്റെ പ്രത്യേകതയുള്ളവനാക്കി. നീ കരഞ്ഞ കണ്ണീർ തുള്ളികളാണ് നീ ദൈവത്തിന്റെ പ്രത്യേകതയുള്ളവളാക്കി നിന്നെ മാറ്റുന്നത്.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
എലീശാബയുടെ പ്രത്യേകത എന്താ? തൊണ്ണൂറ് വയസ്സ് വരെ പ്രസവിച്ചില്ല എന്നുള്ളതല്ല, തൊണ്ണൂറ് വയസ്സ് വരെ കാത്തിരുന്നു എന്നുള്ളതാണ് എലീശാബയുടെ പ്രത്യേകത.
ദൈവമേ.
നോക്കിയാ, കുഞ്ഞേനിക്കുമ്പം പേരിടുക യോഹന്നാൻ. അങ്ങേപ്പുറത്ത് നിൽക്കുന്ന ഒരു ഇൻട്രോവേർട്ടായിട്ടിരിക്കുന്ന ഡിപ്രഷൻ അടിച്ച മനുഷ്യനെ പോലെ സക്രിയ അങ്ങേപ്പുറത്തിരിപ്പുണ്ട്. എന്ന് ചോദിച്ചു, കൊച്ചിന് എന്നാ പേരിടണം? എഴുത്തുപലക കൊണ്ടുവരാം, ഇല്ലെങ്കിൽ ഇവന്മാർ സക്രിയ എന്നൊക്കെ പേരിട്ട് കളയും. എഴുതി കാണിക്കാന്ന് പറഞ്ഞു. യോഹന്നാൻ എന്നാണ് അവൻ്റെ പേര്. നോക്കിയാ മക്കളെ, ആത്മാവ് നിറഞ്ഞു കഴിയും. ഭാര്യയും ഭർത്താവും ഇത്. നോക്കിയേ, ഇവിടെ എവിടുന്ന് കിട്ടി സക്രിയായിക്ക് വെളിപാട്? എവിടുന്ന് കിട്ടി എലീശ പുണ്യവതിക്ക് വെളിപാട്?
യേശുവേ.
ദൈവത്തിൻ്റെ ആത്മാവ് നിന്റെ ഉള്ളിലുള്ളപ്പം ദൈവകുഞ്ഞ് നീ എന്തിനെ പറ്റി ഭയപ്പെടാനാ? ആദ്യത്തെ ആദ്യത്തെ വായന നോക്കിക്കേ, ഇച്ചിരിയും കൂടെ മനസ്സിലാവും നീ പറഞ്ഞത് എന്നാന്നുള്ളത്.
യേശുവേ.
മലാക്കിയാസ് പ്രവാചകന്റെ പുസ്തകത്തിൽ പറയാണ്, സ്വർണം കിടക്കുന്ന തീ പോലെ ആയിരം ഡിഗ്രി സെൽഷ്യസിലാണ് സ്വർണം കിടക്കുന്നത്. സ്വർണത്തിൽ കിടക്കുന്ന ഈ തീക്കകത്ത് കിടക്കാത്തവർക്കൊന്നും ദൈവാനുഭവം ഇല്ല കേട്ടോ. മൂന്ന് പേര് ഹല്ലേലൂയ പറഞ്ഞു, അത്രേ പറയാൻ പറ്റത്തുള്ളൂ.
ദൈവമേ.
തീക്കകത്ത് കിടക്കാത്ത, അഗ്നി പരീക്ഷയിലൂടെ കടന്നു പോകാത്തവർക്കൊന്നും ദൈവാനുഭവം ദൈവാനുഗ്രഹമില്ല.
യേശുവേ.
തീക്കകത്ത് കിടന്നവര് മാത്രമേ സ്വർണമായിട്ട് മാറത്തുള്ളൂ.
ഹല്ലേലൂയ.
ഞങ്ങളെ ഏറ്റവും വലുത് ദൈവാനുഭവം മക്കൾ, വേറെ ഒന്നുമില്ല, വേറെ ഒരനുഭവം അനുഭവമല്ല കേട്ടോ. നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല. ദൈവാനുഭവം പോലെ ദൈവത്തിൻ്റെ ആത്മാ, ദൈവം തരുന്നൊരു സമാധാനം, ദൈവവചനം നൽകുന്നൊരു സമാധാനം, ദൈവവചനം തരുന്നൊരു സന്തോഷം.
ദൈവമേ
കർത്താവ് പറയാ, സ്വർണം ഉലയിലെന്ന പോലെ തീ കത്തിച്ചത് പോരാഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഊതിക്കത്തിക്കുക. ചില ജീവിതങ്ങളിൽ ഒന്നിനു പിന്നാലെ ഒന്നായിട്ട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വരുമ്പോഴും ഓർത്തണം, ഞാൻ സ്വർണമായി മാറുക.
ദൈവമേ ദൈവമേ
സ്വർണത്തിന് എന്നാ വിലയല്ലേ? സ്വർണത്തിന് വില കൂടുന്ന എന്നാ ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യാനിയുടെ വില മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
ഈശോയെ ദൈവമേ
സ്വർണത്തിന് എന്നാ വില കൂടുന്ന കൂടുതൽ കണ്ടില്ലേ? എൻ്റെ പൊന്നുകൂട്ടാ, നീ സഹനത്തിലൂടെയും വേദനയിലൂടെയൊക്കെ കടന്നു വിധം അച്ഛൻ്റെ പള്ളിപ്രസംഗമാണെന്ന് ആരും വിചാരിച്ചേക്കില്ല കേട്ടോ. അച്ഛൻ്റെ പള്ളിപ്രസംഗമൊന്നുമല്ല ഇത് പറഞ്ഞുകൊണ്ടിരിക്കണേ. നിനക്ക് ബലം വേണമെങ്കിൽ, നിനക്ക് വില വേണമെങ്കിൽ, നിനക്ക് ബലം വേണമെങ്കിൽ, നിനക്ക് വില വേണമെങ്കിൽ ഈ അഗ്നിപരീക്ഷണം സ്വർണം ഉലയിലെന്ന പോലെ.
ഈശോയെ
വീണ്ടും പറയുന്നതാ, വെള്ളി വെള്ളി ഉലയിൽ ശുദ്ധീകരിക്കുന്ന പോലെ തീക്കകത്ത് കിടക്കണം മക്കളെ. എന്തൊക്കെ ന്യായങ്ങളാണ് നമ്മൾ പറയുന്നല്ലേ? എളിമയെന്നൊരു പുണ്യത്തിലൂടെ നമുക്കൊക്കെ പോകാൻ പറ്റുമോ?
ദൈവമേ
നമ്മൾ തട്ടിത്തെറിപ്പിക്കുക മക്കളെ, കൃപകളൊക്കെ തട്ടിത്തെറിപ്പിക്കുക നമ്മൾ.
ഈശോയെ
ശരിയെന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുന്നത് മുഴുവൻ തെറ്റാ. ശരിയെന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുന്നതൊക്കെ തെറ്റാ.
ഈശോയെ
അവൻ്റെ കുരിശിന്റെ മുമ്പിൽ മുട്ടുകുത്തുന്നതാണ് യഥാർത്ഥ ആരാധന.
ഹല്ലേലൂയ.
ക്രൂശിതന്റെ മുമ്പിൽ മുട്ടുകുത്തുന്നതാണ് യഥാർത്ഥ ആരാധന.
ഈശോയെ
ജീവിതം മുഴുവൻ ഈ ഒരു അനുഭവത്തിലൂടെ കടന്നു. ക്രൂശിക്കുന്നവരല്ല നമ്മള്, കുരിശിൽ കിടക്കുന്നവരാകണം. കുരിശിലേറ്റുന്നവരല്ല, കുരിശിൽ കിടക്കുന്നവരായിട്ട് മാറണം.
ദൈവമേ
നമുക്ക് പിടികിട്ടില്ല ഈ ഭാഷയൊന്നും പിടികിട്ടില്ല മക്കളെ. ദൈവസന്നിധി ക്രിസ്മസിന് വേണ്ടിയിട്ടൊക്കെ ഒരുങ്ങുമ്പോൾ ദൈവങ്ങളെ ലേ അടുത്ത് പറയുന്നതിനോ ലേവി ലേവി പുത്രന്മാരെ പോലെ നിരന്തരം ദൈവത്തെ ആരാധിക്കുക. ജീവിതം മുഴുവൻ ദൈവത്തെ ആരാധിക്കുക. പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികൾ, എപ്പോഴും ഒരു ആരാധനയാ. ഹൃദയത്തിലൊരു ഹമ്മിങ് കിടക്കുക, ഹൃദയത്തിലൊരു ഹമ്മിങ് കിടക്കുക.
ഈശോയെ
ദൈവത്തിനുള്ള സ്തോത്രഗീതത്തിന്റെ ഹമ്മിങ് ഇതാ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന മനുഷ്യന് ബലമുണ്ടാവും മക്കളെ.
ദൈവമേ
വല്ലാത്ത സൗന്ദര്യം ഉണ്ടാവും ജീവിതത്തിന്, വല്ലാത്ത ആനന്ദം ഉണ്ടാകുന്നേ.
ഈശോയെ ഈശോയെ
ലോകത്തിന്റെ ക്രമങ്ങളിൽ നിന്ന് സ്വർഗത്തിന്റെ ക്രമം, അഥവാ ശിരസ്സുയർത്തി നിൽക്കുവിൻ.
ദൈവമേ
ജീവിതത്തിൽ ശിരസ്സുയർത്തി നിൽക്കുവിൻ. സ്വർഗത്തിലെ വാനമേഘങ്ങളിൽ എഴുന്നള്ളി വരുന്ന പൊന്നുകർത്താവിനെ കണ്ടുകൊണ്ട് നീ ഒരു കാര്യം പറയാവുള്ളൂ, നീ ഒരു കാര്യം തീരുമാനിക്കാവുള്ളൂ, നീ ഒരു കാര്യം ചെയ്യാവുള്ളൂ.
യേശുവേ ദൈവമേ ഈശോയെ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ നമ്മുടെയൊക്കെ ഇഷ്ടം പോലെ, എൻ്റെ തീരുമാനം, എൻ്റെ ഇഷ്ടം, എൻ്റെ ശരീരം, ഇച്ഛം, എൻ്റെ ഇഷ്ടം, ഈഗോ. ഈഗോയ്ക്കെതിരാ മക്കൾ ദൈവം എന്ന് പറയുന്നത്. പിശാചിന്റെ മറ്റൊരു വാക്ക് ഈഗോ. നമ്മളൊക്കെ നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ കാര്യങ്ങൾ, എൻ്റെ സ്വന്തം, എൻ്റെ ഇഷ്ടം ഇല്ല. നീ കത്തിത്തീരുന്നിടത്താണ് ദൈവമെന്ന അഗ്നി ആളിക്കത്തി തുടങ്ങുന്നത്.
ആമേൻ.
നീ കത്തിത്തീരുന്നിടത്താണ് ദൈവമെന്ന അഗ്നി ആളിക്കത്തുന്നത്. നീ എന്ന മനുഷ്യൻ നിലകൊള്ളുന്നത്രയും കാലം നിന്റെ ജീവിത ദൈവത്തിന്റെ ഇടപെടലുകൾ ഉണ്ടാവില്ല.
ഏ ഹല്ലേലൂയ.
ഓക്കെ, നിന്നെ ഒരു ലേവി പുത്രനാക്കി. അടുത്തത് പറയുക, പിതാക്കന്മാരുടെ ഹൃദയം മക്കളിലേക്കും മക്കളുടെ ഹൃദയം പുത്രന്റെ ഹൃദയം പിതാവിലേക്കും ഞാൻ മക്കളുടെ ഹൃദയം പിതാക്കന്മാരിലേക്കും തിരിക്കും. എന്താ പറഞ്ഞേ? അല്ലെങ്കിൽ നാശം വരുമെന്നാ പറയുന്നത്. അല്ലെങ്കിൽ നാശം വരും. തൊട്ട് മുമ്പിലത്തെ വാക്യം നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമല്ലോ. ഞാൻ വന്ന ദേശം ശാപം കൊണ്ട് നശിപ്പിക്കാതിരിക്കേണ്ടതിന്. ദൈവമക്കളെ, ക്രിസ്മസിന് നേരത്തെ സന്ദേശം പറഞ്ഞായിരുന്നു, ബന്ധങ്ങളുടെ അനുഭവത്തിലേക്ക് തിരിച്ചു പിടിക്കണം മക്കളെ.
ദൈവമേ,
ധൂർത്തപുത്രൻ വരാൻ വേണ്ടി മാതാപിതാക്കൾ കാത്തിരിക്കണം, മാതാപിതാക്കൾ കാത്തിരിക്കണം. നഷ്ടപ്പെട്ടു പോയ ആട് തൊണ്ണൂറ്റൊമ്പതില് ഒരിടത്തെ തേടി ഇറങ്ങിത്തിരിക്കണം മക്കളെ. ഒരു പുതിയ സുവിശേഷത്തിന്റെ അനുഭവത്തിലേക്ക് കർത്താവ് വിളിക്കുക.
ഈശോയേ.
ദൈവമക്കളും എഴുന്നേറ്റ് ജീവിതം ഒന്ന് സമർപ്പിച്ച് മലാക്കിയാസ് പ്രവാചകൻ പറയുന്നു, നിങ്ങൾ കാത്തിരിക്കുന്ന കർത്താവ്, നിങ്ങൾ കാത്തിരിക്കുന്ന കർത്താവ് ഇതാ ഉടൻ തന്നെ ദേവാലയത്തിലേക്ക് വരാൻ പോവുക.
ഹല്ലേലൂയ. ദൈവമേ,
ദൈവമക്കളും ഇരുകരങ്ങളും നീട്ടിപ്പിടിച്ച മക്കളെ, ഇരുകരങ്ങളും നീട്ടിപ്പിടിച്ച് നിങ്ങൾ കാത്തിരിക്കുന്ന കർത്താവ്, നിങ്ങൾ കാത്തിരിക്കുന്ന രക്ഷകൻ, നീ നിങ്ങൾ കാത്തിരിക്കുന്ന ദൈവം, നിങ്ങൾ കാത്തിരിക്കുന്ന തമ്പുരാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരിക. ജീവിതം സമർപ്പിച്ച് ആഗ്രഹിച്ച മക്കൾ ഈശോയേ, ഈശോയേ, നമ്മുടെ കുടുംബങ്ങളിലേക്കൊക്കെ ഈശോ ക്ഷണിച്ച മക്കള്, കുടുംബത്തിലെ സാഹചര്യങ്ങളിലേക്ക്, നമ്മുടെ വേദനകളിലേക്ക്, നമ്മുടെ സങ്കടങ്ങളിലേക്ക് ഈശോയെ, ഈശോയെ വരണേ, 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 ഈശോയെ, ഈശോയെ എൻ്റെ ജീവിതത്തിലേക്ക് കർത്താവെ ഒരു ലേവിപുത്രനാക്കി എന്നെ മാറ്റണമേ.
ദൈവമേ, ഹല്ലേലൂയ. ദൈവമേ,
നിരന്തരം നിന്റെ ആൾത്താരയിൽ നന്ദി പറയുന്ന, നിരന്തരം നിന്റെ ആൾത്താരയിൽ നിന്നെ സ്തുതിക്കുന്ന, നിന്നെ ആരാധിക്കുന്ന ഒരു ദൈവ പൈതലായി ഈശോയെ, ഈശോയെ, ഞാൻ അങ്ങയുടെ അഗ്നിയിൽ കത്തി ചാമ്പലാകട്ടെ കർത്താവെ.
ദൈവമേ,
എൻ്റെ ഈഗോയും എൻ്റെ അഹങ്കാരവും എൻ്റെ താൻപോരിമയും ഒക്കെ കർത്താവെ നിന്റെ അഗ്നിയിൽ ഇല്ലാതാവട്ടെ. ഞാൻ ഇല്ലാതാവട്ടെ കർത്താവെ.
ദൈവമേ,
ഞാനല്ല നീയാണ്, ഞാനല്ല നീയാണ് ജീവിക്കേണ്ടത്. നീ എന്നിൽ ജീവിക്കണമേ കർത്താവെ. ഈശോയെ, കുടുംബങ്ങളിലേക്ക് വരണേ കർത്താവെ. കുടുംബങ്ങളുടെ സങ്കടങ്ങളിലേക്ക് വരണമേ കർത്താവെ. വേദനകളിലേക്ക് വരണേ കർത്താവെ. ഈശോയെ, ഈശോയെ, ഈശോയെ.
ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.